പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഒരു സ്വിംഗ് ട്രേഡ് എടുക്കുകയാണെങ്കിൽ എന്താണ്, ഇവിടെ നമ്മൾ നമ്മൾ ഓൾറെഡി ഒരു സ്വിംഗ് ട്രേഡ് കണ്ടു. വേറെ ഒരെണ്ണം ഇപ്പൊ ഞാൻ ഇന്ന് ക്ലോസ് ചെയ്ത് ഒരെണ്ണം ഓൾറെഡി ഇത് ക്ലോസ് ചെയ്താണ്. പക്ഷെ നമ്മൾ ഈ ഒരു ട്രേഡിനെ കുറിച്ച് നേരത്തെ സംസാരിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ട്രേഡ് നമ്മൾ സംസാരിച്ചാണ്. മെട്രോ ബ്രാൻഡ് ആക്ച്വലി ഇത് നമ്മൾ ഈ ഒരു കൺസൾട്ടേഷൻ ഒക്കെ നമ്മൾ പറഞ്ഞു, I P ഒക്ക് ശേഷം ഒരു സ്റ്റേജ് ഒക്കെ നമ്മൾ സംസാരിച്ച സമയത്ത് പറഞ്ഞാണല്ലേ. അപ്പൊ അന്ന് നമ്മൾ ആ ദിവസം നമ്മൾ നോക്കിയത് ഏകദേശം ഈ ഒരു സമയത്തായിരുന്നു, ഈ ഒരു ക്യാൻഡിലിന്റെ സമയത്തായിരുന്നു നമ്മൾ നോക്കിയത്. അതായത് ഇത് ഈ ഒരു ക്യാൻഡിൽ ഏകദേശം എട്ടര ശതമാനം ബ്രേക്ക് തന്ന് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോയി നിൽക്കുന്ന സമയത്തായിരുന്നു നമ്മളത് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്ന് അത് എക്സിറ്റ് ചെയ്യാനുള്ള കാരണം നമ്മൾ ഇത്രയും അതിനുശേഷം പഠിച്ച കാര്യങ്ങളും കൂടെ, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ച് നമ്മൾ ടാർഗറ്റ് ഒക്കെ ഫിക്സ് ചെയ്യുന്ന കാര്യം പറഞ്ഞു അല്ലെ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമുക്കിവിടെ എക്സാമ്പിൾ നമുക്ക് നോക്കുവാണെങ്കിൽ ഈ ഒരു ട്രേഡിൽ എന്താ ചെയ്തേ, നമ്മളിത് എടുത്ത കാര്യമൊക്കെ പറഞ്ഞു, താഴത്തോട്ട് താഴത്ത് ഈ ഒരു ട്രയാങ്കിൾ പാറ്റേൺ ആണ് ബേസിക്കലി. അതിനുശേഷം ഇതിന്റെ ഉള്ളിലെ ഈ ഒരു താഴത്തോട്ടുള്ള വീഴ്ച പൊതുവെ വീക്കായിരുന്നു. കാരണം ഈ ക്യാൻഡിൽസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലോ വോളിയത്തിൽ പുതിയ വീക്ക് ക്യാൻഡിൽസ് അല്ല, ഈ വോളിയം ബാർ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ വീക്കായിരുന്നു. അതിനുശേഷം ഈ എബോവ് ആവറേജിന് മുകളിൽ ഒരു ഒരു വോളിയം ബാർ കണ്ടു. അതോടുകൂടി നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ അല്ലെങ്കിൽ നല്ലൊരു ബുള്ളിഷ്നെസ് നമ്മൾ ഇതിനുള്ളിൽ കണ്ടതുകൊണ്ടാണ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ആ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ ക്ലോസിംഗിൽ. അപ്പോൾ ഇവിടെ റിസ്ക് എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനം ഫൈവ് പോയിന്റ് ത്രീ ആണ്. അത് എന്നെ സംബന്ധിച്ച് അത്യാവശ്യം വലിയൊരു റിസ്ക് ആണ്. കാരണം പൊതുവെ ഞാനിവിടെ എടുക്കുന്നത് അഞ്ചിന് താഴെയാണ്, അല്ലെങ്കിൽ ഫോർ ടു ഫൈവ് ആണ് ആവറേജ് എടുക്കുന്നത്. ഫോർ ടു ഫൈവ് അല്ലെങ്കിൽ ത്രീ ടു ഫൈവ് ഒക്കെയാണ് ഒരു ആവറേജ് സ്വിംഗ് ട്രേഡ് എടുക്കുമ്പോൾ, പൊസിഷൻ ട്രേഡ് എടുക്കുമ്പോൾ ഞാനിവിടെ റിസ്ക് എടുക്കാറുള്ളൂ. മാക്സിമം പോയാൽ തിയറിറ്റിക്കൽ പറഞ്ഞ മാക്സിമം എയ്റ്റ് പെർസെന്റേജ് വരെയാണ് റിസ്ക് എടുക്കുന്നത്. എക്സെപ്ഷണൽ കേസിൽ അങ്ങനെ എയ്റ്റ് പെർസെന്റേജ് എടുക്കാറുണ്ട്, അത്രയൊരു ഷുവറിറ്റി തോന്നിക്കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ പറയാൻ പോകുന്നത് ഇത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഇത് എങ്ങനെ ബുക്ക് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുക, നമ്മൾ എന്താണ് കാണുന്നത്, ഒരു പ്രീവിയസ് ഹൈ വന്നിട്ട് ഒരു റിജക്ഷൻ വന്ന ഒരു സ്ഥലമാണിത് അല്ലെ. പ്രീവിയസ് ഇത്രയും വലിയൊരു ഹൈ വന്നിട്ട് റിജക്ഷൻ വന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ എല്ലാവരും വിചാരിക്കുന്ന പോലെ, കാരണം എല്ലാവരും വിചാരിക്കുന്നത് പോലെ തന്നെ അവരെന്താണ് വിചാരിക്കുന്നത് നമ്മൾക്കും മനസ്സിലായാലാണ് നമുക്കും പെട്ടെന്ന് ബുക്ക് ചെയ്താൽ അല്ലെങ്കിൽ നമുക്കും ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലെ. കാരണം ആൾക്കൂട്ടത്തിന് എതിരായിട്ട് നമ്മൾ ചിന്തിക്കാൻ പറ്റത്തില്ല അല്ലെ. കാരണം മേജറായിട്ട് എല്ലാവരും ചെയ്യുന്നത് അല്ലെ എല്ലാവരും ട്രേഡ് ചെയ്യുന്ന പോലെ ആയിരിക്കും മാർക്കറ്റ് നീങ്ങുന്നത്. അല്ല നമ്മൾ ഒരാൾ തന്നെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അതിനുള്ള ക്യാപിറ്റലോ അല്ലെങ്കിൽ അത്രയും പവറും നമുക്കില്ല അല്ലെ. അപ്പൊ എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ട്രേഡ് എടുക്കുക. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഒരു പ്രീവിയസ് ഹൈയിൽ പോയിട്ട് ഒരു റിജക്ഷൻ തന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് നമ്മളിവിടെ വെച്ചു അല്ലെ, ഈ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വെച്ചു. അപ്പോൾ ആ ഒരു റെസിസ്റ്റൻസിൽ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ റെസിസ്റ്റൻസിന്റെ ഏകദേശം ഒരു നാല് രൂപ അഞ്ച് രൂപ ഗ്യാപ്പിൽ വന്നിട്ടാണ് തിരിച്ച് താഴ്ത്തോട്ട് വന്നത്. കാരണം ഈ ട്രേഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ സൈസുള്ള ഒരു സ്റ്റോക്കാണ്. അപ്പോൾ അതിൽ നാലഞ്ച് രൂപ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്നത് ചെറിയൊരു ഗ്യാപ്പാണ്. അപ്പോൾ നമ്മൾ ഈ പറയുമ്പോൾ എക്സാക്ട്ലി അവിടം വരെ പോയി ഹിറ്റ് ചെയ്തിട്ട് വരണവരെ നോക്കിയിരിക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുപോലെ നമ്മൾ അത്രയും ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ നമ്മൾ അഡമന്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അതിനടുത്തെത്തുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ നമ്മളിവിടെ എല്ലാം അലർട്ടിട്ടാണ് വയ്ക്കുന്നത്. ഒരു പരിധി എത്തുമ്പോൾ ഞാൻ ചെയ്യുന്നത് എന്റെ അപ്സ്റ്റോക്സ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിലാണെങ്കിലും നമ്മൾ അലർട്ട് ഇട്ട് വിട്ട് വെക്കുക. നമ്മൾ പ്രൈസ് അലർട്ട് ഇട്ട് വെച്ചാൽ ഒരു പരിധി എത്തുമ്പോൾ നമ്മൾ ഓരോ സ്ഥലങ്ങൾ എത്തുമ്പോൾ ഓരോ അലർട്ട് ഇട്ടാൽ നമുക്ക് കയറി നോക്കാൻ പറ്റും. ഇപ്പൊ നമ്മളിപ്പോ സിസ്റ്റത്തിന്റെ മുമ്പിലല്ല, നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തന്നെ ഇതുപോലെ അലർട്ട് ഇട്ട് വെച്ചാൽ അത് എല്ലായിടത്തും ഉപകാരപ്പെടും. അതിന് ഞാൻ അതിന്റെ കാര്യം പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിസ്ക് റിവാർഡ് തന്ന ഒരെണ്ണമാണ്. കാരണം ഇവിടുന്ന് തന്നെ നോക്കിയാൽ ഞാൻ ബുക്ക് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം പതിനാല് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഏകദേശം ഓക്കെ പതിമൂന്ന് പോയിന്റ് ഒൻപത്. ഓക്കെ, ആ ഒരു അഞ്ച് അഞ്ച് പോയിന്റ് മൂന്നായിരുന്നു റിസ്ക്, പതിമൂന്ന് പോയിന്റ് ഒൻപതാണ് ഇവിടുത്തെ റിവാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ല വൺ is ടുവിന്റെ മുകളിൽ സുഖമായിട്ട് കിട്ടിയ നല്ലൊരു ട്രേഡാണ്. വൺ is to വേണമെങ്കിൽ ടു പോയിന്റ് ഫൈവ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതിന് മുകളിൽ കിട്ടിയ ഒരു ട്രേഡാണ്. അപ്പോൾ ഇത് ഇനി വിട്ട് കളയുന്നില്ല, കാരണം ഇത് നല്ലൊരു ട്രെൻഡിങ് ആയിട്ട് നമ്മളിവിടെ മൂവിങ് ആവറേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും two hundred moving average form ചെയ്ത് വന്നിട്ടില്ല. ഫിഫ്റ്റി മൂവിങ് ആവറേജ് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നത് അല്ലേ അല്ലെ ഫിഫ്റ്റി മൂവിങ് ആവറേജിൽ നോക്കി കഴിഞ്ഞാൽ നല്ലൊരു ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സ്റ്റോക്കാണ്. ട്രയാങ്കിൾ ബ്രേക്ക് ഔട്ട് തന്നു. പക്ഷെ ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ് ഇവിടെ ഉണ്ടായിരുന്ന കാരണമാണ് ഇവിടെ നമ്മളിപ്പോ തന്നെ എക്സിറ്റ് ആവാൻ കാരണം. അത് നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം അത് അതിനുശേഷം നല്ലൊരു റിവേഴ്സലാണ് ഇപ്പൊ കാണിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു സ്റ്റോക്ക് ഞാൻ ഏതായാലും വിട്ട് കളയുന്നില്ല, കാരണം ഇത് പിന്നെ ഫോളോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ട്രേഡ് എടുക്കണമെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസിന് മുകളിൽ ബ്രേക്ക് തരണം. കാരണം ഇവിടെ ഒന്ന് റിജക്ഷൻ വന്നു, രണ്ടാമത്തെ റിജക്ഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിന് മുകളിൽ ഒരു ബ്രേക്ക് തന്നാലാണ് അടുത്തൊരു ട്രേഡ് എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാനിത് വിട്ടുകളയും. സിമ്പിൾ ആയിട്ട് വേറെ ട്രേഡുകളും വേറെ സ്റ്റോക്കുകളും ഇതും നമ്മുടെ വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ നോക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയാണ് ഒരു ഒരു ജോലിക്ക് പോകുന്നവരാണ്, നയൻ ടു ഫൈവ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നവരാണ്, എപ്പോഴും മാർക്കറ്റിൽ നോക്കിയിരിക്കാൻ അല്ലെങ്കിൽ സമയമില്ല എന്നുള്ളവരാണെങ്കിൽ അലർട്ടുകൾ ഇടുക. നമ്മൾ ഓരോ സ്ഥലത്ത് ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് അലർട്ട് ഇടാൻ പറ്റും അല്ലെ. മൊബൈലിൽ ഇപ്പം അപ്സ്റ്റോക്സിൽ സിറോദയിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിങ്ങനെ ഓരോ അലർട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കണ്ടോ, ഇവിടെ കണ്ടോ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിൽ വരുന്ന ഈ ഒരു ട്രേഡ് കണ്ടോ. ഇവിടെ നോക്കിയാൽ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രേഡാണ് ഇതും, നാൽക്കോടെ നാഷണൽ അലുമിനിയത്തിന്റെ. അപ്പോൾ ഇവിടെ ഞാൻ മിനിങ്ങാന്ന് ഓപ്ഷൻ സെല് ചെയ്തായിരുന്നു. അതിനുശേഷം ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രേഡാണ്, അല്ലെങ്കിൽ നമുക്ക് ലാഭം തരുന്ന. കാരണം അത് ഇത് ഒരു മേജർ സപ്പോർട്ടായിട്ട് നമുക്ക് കാണാം. സിമ്പിൾ ആയിട്ട് കണ്ടാൽ ഇതൊരു നല്ലൊരു സപ്പോർട്ടാണ്. അതിന് താഴെ ക്ലോസ് ചെയ്തു. അതിനുശേഷം അതൊരു തിരിച്ച് റിവേഴ്സൽ തന്ന് മിനിങ്ങാന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ, ഓക്കെ, മിനിങ്ങാന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ, അതായത് ഇവിടുന്ന് തിരിച്ച് റിവേഴ്സൽ വന്നിട്ട് വീണ്ടും അത് റിജക്ട് ആയി താഴെ വന്ന് ക്ലോസ് ചെയ്തപ്പോഴാണ് ഞാൻ ആ ട്രേഡ് എടുത്തത്. പക്ഷെ ഇന്നലെ അത് കമ്പാരിറ്റീവ്ലി മുകളിലായിരുന്നു, പക്ഷെ ഇന്ന് വീണ്ടും താഴേക്ക് ഇടിയുന്നുണ്ട്. ഞാൻ ഇവിടെ ഓപ്ഷൻ സെല്ലാണ് ഇത് കോൾ സെൽ ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം തീറ്റ ഡി കെ അല്ലെങ്കിൽ ടൈം പോകുന്നതനുസരിച്ച് നമുക്ക് അതിന്റെ ഒരു ലാഭം കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഇവിടെ ഇപ്പം പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഈ ഒരു ഫാളുകൾ അല്ലെങ്കിൽ ഈ ഒരു താഴത്തോട്ട് വരുന്നതെല്ലാം എത്ര ഇന്റൻസീവിലായിട്ട് അല്ലെങ്കിൽ അതിന്റെ മൊമെന്റ് എത്ര ഉണ്ടാവും അല്ലെങ്കിൽ എത്ര ഫാസ്റ്റ് ആയിരിക്കും എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഓപ്ഷൻ ബൈ ചെയ്യാതെ ഓപ്ഷൻ സെല്ലിങ്ങിലോട്ട് മാറിയത്. അപ്പൊ അത് ഓരോന്നിനനുസരിച്ചാണ്. ഇപ്പൊ ചിലപ്പോൾ നമുക്ക് ഇൻട്രാഡേയിൽ നമുക്ക് ഇവിടെ നല്ല ട്രേഡ് കിട്ടി ഇൻട്രാഡേയിൽ എടുക്കും. അത് നമ്മളിങ്ങനെ ഒരു സാധനം ചെയ്യുള്ളൂ എന്ന് ഫിക്സ് ചെയ്തിട്ടല്ല ആദ്യം വരുന്നത്. ഈ ഒരു സ്റ്റോക്ക് നോക്കിയിട്ട് നമ്മൾ അതിന്റെ ഇൻട്രാഡേ ക്യാൻഡിൽസ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസ് നോക്കും, അതുപോലെ തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിൽസ് നോക്കും, വൺ ഡേ ക്യാൻഡിൽസ് നോക്കും, എന്റെ മൂവിങ് ആവറേജ് ഒക്കെ അപ്ലൈ ചെയ്തിട്ട് നോർമലി ജനറലി ട്രെൻഡ് എങ്ങനെയാണെന്ന് നോക്കി അതിനുശേഷമാണ് ഇതിന്റെയൊക്കെ ട്രെൻഡ് കണ്ടോ, ഇത് താഴേക്കാണ് അല്ലെ, ഇത് ഈ പറയുന്ന ഇത് താഴേക്ക് ഡെത്ത് ക്രോസ് കടന്നു, താഴേക്ക് ഡൗൺ ട്രെൻഡ് ആണ്. ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജ് അങ്ങ് മുകളിലാണ്, ഫിഫ്റ്റി മൂവിങ് ആവറേജിനും താഴേക്ക് ഇത് ക്രോസ് ചെയ്തു, പ്രൈസ് ക്രോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു നെഗറ്റീവ്നെസ് ആണ് അല്ലെങ്കിൽ ഈ ഒരു ഡൗൺ ട്രെൻഡ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഫൈവ് മിനിറ്റ് ക്യാൻഡിലാണെങ്കിലും ട്രേഡ് എടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രേഡാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ നമുക്ക് ഇൻട്രാഡേ എടുക്കാം. അപ്പം ഇൻട്രാഡേ എടുക്കുന്നവരെന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രാഡേ എടുക്കുമ്പോൾ ഞാനിവിടെ റിസ്ക് വെക്കുന്നതെന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്റെ റിസ്ക് എന്ന് പറയുന്നത് നമുക്ക് നോക്കിയാൽ ഇൻട്രാഡേയിലാണെങ്കിൽ ഞാനിവിടെ എടുക്കുന്നത് point five percentage to one percentage വരെയാണ് ഞാനിവിടെ നോർമലി റിസ്ക് എടുക്കുന്നതെന്ന് പറയുന്നത്. ഓക്കെ, ഇവിടുത്തെ ഒരു റിസ്ക് എടുക്കുന്നത് പോയിന്റ് ഫൈവ് ടു അര ശതമാനം മുതൽ ഒരു ശതമാനം വരെയാണ് ഞാൻ ഇൻട്രാഡേയിൽ എടുക്കുന്നത്. എന്നാൽ പൊസിഷണൽ ട്രേഡ് എടുക്കുകയാണെങ്കിൽ പൊസിഷണൽ ട്രേഡ്സ് അല്ലെങ്കിൽ പൊസിഷണൽ നമ്മളതിനെ ഡെലിവറി ട്രേഡ്സ് എന്ന് പറയും അല്ലെ, ഡെലിവറി എടുക്കുകയാണെങ്കിൽ ഞാനിവിടെ നോർമലി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഫോർ ടു ഫൈവ് അല്ലെങ്കിൽ ത്രീ ടു ഫൈവ് എന്നും വേണമെങ്കിൽ പറയാം. ആ ഒരു പ്രാക്ടിക്കലായിട്ട് ഒരു ഇത്രയും റേഞ്ച് ഒക്കെയാണ് ഞാനൊരു റിസ്ക് എടുക്കുന്നത്. ഓക്കെ, ഡെലിവറി സ്പെല്ലിങ് മാറിപ്പോയി. ഓക്കെ, മനസ്സിലായിട്ടല്ലോ. അപ്പം ഡെലിവറി ട്രേഡ്സോ അല്ലെങ്കിൽ പൊസിഷനിൽ എടുക്കുകയാണെങ്കിൽ ഇത്ര ഒരു ത്രീ ടു ഫൈവ് പെർസെന്റേജ് ഒക്കെ ആയിരിക്കും ഒരു ആവറേജ് പ്രാക്ടിക്കലി നമ്മൾ നോക്കിയാൽ കാണുന്നത്. നമുക്കിവിടെ ത്രീ ടു ഫൈവ് പെർസെന്റേജ് ഒക്കെ ത്രീ ഒക്കെ കിട്ടിയാൽ നല്ലത്, ആ ഒരു റേഞ്ച് ഒക്കെയാണ് നമ്മൾ. കാരണം ഒരു പൊസിഷൻ ട്രേഡ് എന്ന് പറയുമ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ്സ് ജനറലി നോക്കി കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഹോൾഡ് ചെയ്യുന്ന രീതിയിലാണ് ഒരു പ്രാക്ടിക്കൽ ഇപ്പൊ എന്റെ കാര്യത്തിൽ ഞാൻ എടുക്കുന്ന ട്രേഡ്. ചിലത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മൾ മെട്രോ ബ്രാൻഡിന്റെ ഒക്കെ നോക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് നല്ലൊരു രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയതാണ്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കഴിഞ്ഞു അങ്ങനത്തെ ട്രേഡ്. അത് നമ്മുടെ ടാർഗറ്റ് അനുസരിച്ചും അല്ലെങ്കിൽ മാർക്കറ്റ് അനുസരിച്ചുമാണ്. അല്ല നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്യുന്നില്ല ഞാൻ രണ്ടാഴ്ചത്തേക്ക് ഇത് ഹോൾഡ് ചെയ്യുമെന്നുള്ളത്. നമ്മൾ ഈ ഓരോ ദിവസം അത് വാച്ച് ചെയ്യും എന്നിട്ടാണ്. അപ്പോൾ ഇൻട്രാഡേ എടുക്കുന്നവർക്ക് സിസ്റ്റത്തിൽ ശരിക്കും, കാരണം ഇത് അഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിൽസ് എടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓരോ അഞ്ച് മിനിറ്റിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നവരാണ് ഇൻട്രാഡേ എടുക്കാൻ നല്ലത്. അല്ലാതെ പൊസിഷൻ ട്രേഡ് ഇപ്പൊ സ്വിംഗ് ട്രേഡ്സ് ഒക്കെ ഡെലിവറി ട്രേഡ്സിൽ എടുക്കുകയാണെങ്കിൽ അതിപ്പോ ജോലിക്ക് പോകുന്നവർക്ക് സുഖമായിട്ട് എടുക്കാം. കാരണം എന്താണ്, ഇത് നോർമലി നമ്മളൊരു അനാലിസിസ് ഒക്കെ ഡെയിലി ക്യാൻഡിൽസ് എടുക്കുന്നത് അല്ലെ. അപ്പൊ ഡെയിലി ക്യാൻഡിൽസ് നമുക്ക് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ടാണെങ്കിലും മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടാണ് നമുക്ക് അനാലിസിസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ എൻട്രി ഒക്കെ നമുക്ക് ഫിക്സ് ചെയ്യാം, ഇന്ന ഇന്ന ലെവലിൽ താഴെ പോയാൽ നമുക്ക് എൻട്രി എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ക്ലോസിന് താഴെ വീണ്ടും വരുവാണെങ്കിൽ, കാരണം ഇവിടെ തന്നെ സിമ്പിൾ ആയിട്ട് ഇവിടെ തന്നെ നോക്കിയാൽ ഈ ഒരു ക്ലോസിന് താഴെ വരുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാമെന്ന് വിചാരിച്ചാൽ മതി അല്ലെ. അപ്പോൾ ഇവിടെ തിരിച്ചൊരു റിവേഴ്സിൽ വന്നിട്ട് അടുത്തത് വന്നിരിക്കുന്നത് അടുത്ത ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതിന് തൊട്ട് താഴെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഫിഫ്റ്റി മൂവിങ് ആവറേജും ക്രോസ് ചെയ്തു. അപ്പോൾ അത് മാത്രമല്ല ഈ ഒരു ലെവലിലും താഴെയാണ് ഇതെല്ലാം നിൽക്കുന്നത്, ഒരു പ്രൊജക്ഷൻ നിൽക്കുന്നത്. അപ്പൊ സിമ്പിൾ ആയിട്ട് ഇത് നമുക്ക് ഓരോ ഡെയിലി ക്യാൻഡിലായിട്ട് വൈകിട്ട് വന്നിട്ടും നമുക്ക് അത് മനസ്സിലാക്കാം. അല്ലെങ്കിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് അലർട്ട് ഇട്ട് വെക്കാം അല്ലെ. അതായത് ഈ ഒരു ക്യാൻഡിലിനെ താഴേക്ക് ക്രോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ലെവൽ ഏകദേശം നമുക്കൊരു എഴുപത്തിനാല് പതിനഞ്ച് അല്ലെ, ഇത് കറക്റ്റ് എന്ന് പറയുന്നത് എഴുപത്തിനാല് പത്താണ്. ഓക്കെ, അപ്പൊ എഴുപത്തിനാല് പത്തിന് താഴെ ഈ ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ എഴുപത്തിനാലാണ് താഴെ ക്രോസ് ചെയ്തത്. അപ്പൊ നമുക്ക് എഴുപത്തിനാല് പത്തിൽ അലർട്ട് ഇട്ട് വെക്കാം അല്ലെ. അപ്സ്റ്റോക്സിലും സിറോദയിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, എല്ലാ ബ്രോക്കറും ഇതിലും ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഇത് ട്രേഡിംഗ് വ്യൂ പോലത്തെ പ്ലാറ്റ്ഫോമിലും ഉണ്ട്. നമുക്ക് അലർട്ട് ഇടാം. നമുക്ക് ഇത്ര രൂപ താഴെ പോയാലും നമുക്ക് അലർട്ട് കിട്ടും, മെയിലായിട്ടും മെസ്സേജ് ആയിട്ടും വരും അല്ലെ, അല്ലെങ്കിൽ ഇത്ര രൂപ മേളിൽ പോയാലും. അപ്പൊ ഈ പൊസിഷൻ ട്രേഡ് എടുക്കുന്നവർക്ക് നോർമലി ഇങ്ങനെ അലർട്ട് ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ നമുക്കൊരു അലർട്ട് വരുമ്പോൾ നമുക്ക് എടുത്ത് നോക്കാൻ പറ്റും. അപ്പൊ അലർട്ടിന്റെ കൂടെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനൊരു സിമ്പിളായിട്ട് ഒരു നോട്ടും കൂടെ എഴുതി വെക്കും. നമുക്ക് നോട്ട് എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് അലർട്ട് ഇട്ടെന്ന് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും അലർട്ട് വരുന്നത്, ചിലപ്പോൾ മറന്നു പോകും. ഞാൻ എന്റെ എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അത് ഓർക്കില്ല, കാരണം കുറെ അലർട്ട് ഇട്ടിട്ടുണ്ടാവും. പല സ്റ്റോക്കിനും നമ്മളിങ്ങനെ അനാലിസിസ് നടത്തിയിട്ട് അലർട്ട് ഇട്ട് വെക്കും. അപ്പോൾ അത് ഏത് സ്റ്റോക്കിന് എന്തിനാണ് ഇട്ടതെന്ന് നമ്മൾ കുറെ ദിവസം കഴിയുമ്പോഴായിരിക്കും അലർട്ട് വരുന്നത്, അത് ആ ഒരു പ്രൈസ് ട്രിഗർ ആവുന്നത്. അപ്പൊ നമ്മൾ മറന്നു. അപ്പൊ അതെന്താണെന്ന് നോക്കാനായിട്ട് നമ്മൾ ചിലതാണെങ്കിൽ വെരി ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ break out, break out soon എന്ന ബി ഒ എന്നൊക്കെ ഞാൻ എഴുതി വെക്കുന്നത്. അപ്പൊ ബി ഒ എന്ന് വെച്ചാൽ ബ്രേക്ക് ഔട്ട്, ബി ഡി എന്ന് പറയുന്നത് ബ്രേക്ക് ഡൗൺ എന്നുള്ളത് നമ്മൾ എഴുതി വെക്കും. അപ്പൊ നമ്മൾ അത് പെട്ടെന്ന് നോക്കാം, നമ്മുടെ ഭാഷയിൽ എഴുതിയാൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ, വേറെ ആരെയും കാണിക്കാനല്ലല്ലോ, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് എഴുതിയാൽ മതി. ബ്രേക്ക് ഔട്ട് ആണോ ബ്രേക്ക് ഡൗൺ ആണോ എന്ന് എഴുതുക. അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഓരോ സ്റ്റോക്കുകളിലും അലർട്ട് ഇട്ട് അതിന് ഒരു നോട്ടൊക്കെ എഴുതിയാൽ നമുക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് പോലെ പെട്ടെന്ന് നോക്കേണ്ടതാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് നോക്കാം, അല്ലെങ്കിൽ സമയം പോലെ പിന്നെ നമുക്കത് ഫോളോ ചെയ്യാൻ വേണ്ടി അങ്ങനെ. അപ്പൊ നമുക്കൊരു ബ്രേക്ക് ഡൗൺ തരുവാണെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാം. ബ്രേക്ക് ഔട്ട് ആണെങ്കിലും ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇതിന് മുകളിലൊരു ഇതൊരു ട്രേഡ് തരുമായിരുന്നെങ്കിലോ നമുക്ക് ഇവിടെ ഒരു ട്രേഡ് എടുക്കാം അല്ലെ. ഇതിന് മുകളിൽ നമുക്കൊരു ഇതിന് മുകളിൽ ഒരു ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ അപ്പൊ നമ്മൾ അലർട്ട് ഇട്ട് വെക്കും എൺപത്തിരണ്ട് രൂപ എഴുപത് പൈസ ആ ഒരു അത് പൈസ എത്തുമ്പോൾ നമുക്ക് അലർട്ട് വരും, മെസ്സേജിലും വരും മെയിലും വരും. അപ്പൊ നമ്മളത് എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും ഒരു ബ്രേക്ക് ഔട്ടിന് സാധ്യതയുണ്ട്. അന്നേരം മുതൽ നമുക്ക് ഇവിടെ തന്നെ ഫോളോ ചെയ്യാൻ പറ്റും അല്ലെ. അന്നേരം നമുക്ക് എടുത്ത് മൊബൈലിലാണെങ്കിലും തുറന്നു നോക്കി അതിന്റെ മൂവ്മെന്റ് നോക്കിയിട്ട് എൻട്രി വേണോ വേണ്ട തീരുമാനിക്കാം. ബ്രേക്ക് ഔട്ട് തന്നു എന്നും പറഞ്ഞ് നമുക്ക് അപ്പൊ എൻട്രി എടുക്കാൻ പറ്റില്ല, കാരണം ഏത് അവസ്ഥയിൽ നിന്നാണ് ഇത് ബ്രേക്ക് ഔട്ട് തരുന്നത് നമുക്ക് ചാർട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ ബ്രേക്ക് ഔട്ട് തന്നു എന്ന് പറഞ്ഞ് കണ്ണടച്ച് നമ്മൾ എടുക്കാതെ നമ്മൾ അന്നേരം നമുക്ക് ചാർട്ട് തുറന്നു നോക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം നമ്മൾ ചാർട്ട് നോക്കുക. ജോലിക്കിടയ്ക്കാണെങ്കിലും അന്നേരം നമുക്ക് ജസ്റ്റ് ചാർട്ടൊക്കെ നോക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഓക്കെ ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്, ഇവിടുന്ന് എടുക്കാൻ പറ്റുന്ന കണ്ടീഷൻ ആണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നമ്മളത് വിട്ട് കളയുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കിയിരിക്കാം. അല്ലെങ്കിൽ പൊസിഷൻ ട്രേഡ് ചെയ്യുന്നവർക്കാണെങ്കിലും നമുക്ക് അപ്പോൾ അങ്ങനെ വരുന്നവർക്കാണെങ്കിലും ഒരു റിസ്ക് ഒരു ഇതിനുള്ളിൽ നിൽക്കുന്ന രീതി ചെയ്യുക. മാക്സിമം എയ്റ്റ് പെർസെന്റേജ് ആണ് തിയറിറ്റിക്കലി പറഞ്ഞാലും ഞാൻ വെക്കുന്നതാണെങ്കിലും ഇവിടെ ഞാൻ ഒരു ത്രീ ടു ഫൈവ് എന്ന് പറയുന്ന ഒരു ആവറേജ് റേഞ്ചിലാണ് ഇവിടെ റിസ്ക് വെക്കാറ്. ഓക്കെ, അപ്പോൾ റിവാർഡ് അതിനനുസരിച്ചാണ് പ്രതീക്ഷിക്കുന്നത്. അത് പക്ഷേ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് അനുസരിച്ചാണ്, നമ്മൾ നേരത്തെ റിവാർഡ് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വൺ is one കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ശ്രമിക്കുന്നത്. വൺ is to കിട്ടി കഴിഞ്ഞാൽ വളരെ സന്തോഷം. അതിന് മുകളിൽ പോയാൽ അത് വീണ്ടും ബോണസ് ആയിട്ട് കരുതുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് എടുക്കാറ്. ഓക്കെ, ഇൻട്രാഡേ ആണെങ്കിലും ഇത്രയാണ് നമ്മളിവിടെ റിസ്ക് റിവാർഡ് വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇൻട്രാഡേ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ പറയുന്ന സിമ്പിൾ ആയിട്ടുള്ള പാറ്റേൺ അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് മതി. ഈ പറയുന്ന സെൻട്രൽ പിവറ്റ് റേഞ്ച് എന്നൊക്കെ പറയുന്ന സി പി ആർ എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ കുറെ ലൈൻസ് കാണാം അല്ലെ? ഇപ്പൊ ഇവിടെ ഇങ്ങനെ കുറെ ലൈൻസ് എല്ലാം കാണാം. ഈ ലൈൻസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന നമ്മൾ ഈ സിമ്പിൾ ആയിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് എല്ലാം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, ഈ കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ട്രേഡ് എടുക്കാൻ പറ്റുമെങ്കിൽ ഈ പറയുന്ന വേറെ എക്സ്ട്രാ സംഭവങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് ട്രേഡിന് കാണുക, സിമ്പിൾ ആയിട്ട് എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പൈസ ഉണ്ട്. ബാക്കിയെല്ലാം ഒരു രസമാണ് കാണാനും ഇതൊക്കെ ഇങ്ങനെ ചെയ്യാനൊക്കെ രസമാണ്. പക്ഷെ അൾട്ടിമേറ്റ്ലി പൈസ ഉണ്ടാക്കാൻ നല്ലത് എന്റെ അനുഭവത്തിൽ എനിക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് അനലൈസ് ചെയ്ത് നമ്മുടേതായ രീതിയിൽ അനലൈസ് ചെയ്ത് എടുക്കുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോരുത്തർക്കും വ്യത്യാസപ്പെടാം. ചിലവർക്ക് ചിലപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുമ്പോഴായിരിക്കും നല്ലൊരു ട്രേഡ് കിട്ടുന്നത്. അത് ഉപയോഗിക്കുമ്പോഴാണ് ട്രേഡ് കിട്ടുന്നതെങ്കിൽ അത് ഉപയോഗിക്കണം, അല്ലാതെ അത് അത് മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലെ? അത് ഏത് രീതി നമ്മുടെ ഉദ്ദേശം പൈസ ഉണ്ടാക്കുകയാണെന്നാണ്. അതിന് ടൂൾസ് ഉപയോഗിക്കണോ, ഇൻഡിക്കേറ്റർ ഉപയോഗിക്കണോ, ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കണം. ഉപയോഗിച്ച് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കരുത്. അപ്പൊ സിമ്പിളായിട്ട് ഞാനിവിടെ ട്രേഡ് എടുക്കുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്റ്റോക്കുകളൊക്കെ ഇടയ്ക്ക് ഞാനും റെക്കോർഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ഒരു ട്രേഡ് ഞാൻ ഇപ്പൊ എടുത്തോണ്ട് എടുത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും താഴെ പോയതിനു ശേഷം ഒരു റിവേഴ്സലാണ്. ഇത് കോൾ സെൽ ചെയ്തുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. ഇതിനു മുകളിൽ പോയാൽ എക്സിറ്റ് ആവേണ്ടിയിരുന്നതാണ്. അപ്പൊ ഓൾറെഡി അതിനുശേഷം ഇത്രയും കൂടെ താഴെ വന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ടൈം ഇത്രയും പോകുന്ന കാരണം ആ ഒരു തീറ്റ ഡി കെയും കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നല്ല പ്രോഫിറ്റിലാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രോഫിറ്റ് എന്താണെന്നല്ല, അത് എങ്ങനെ നമുക്ക് ട്രേഡ് എടുക്കാമെന്ന് ഇവിടെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അല്ലെങ്കിൽ ഇൻട്രാഡേയും സ്വിംഗ് ട്രേഡ്സ് അല്ലെങ്കിൽ നമ്മൾ പൊസിഷണൽ ട്രേഡ്സ് എടുക്കുമ്പോഴും എങ്ങനെ കാണണം, എങ്ങനെ എടുക്കണമെന്നുള്ളത് നമ്മൾ ബാക്കി പൊസിഷൻ ട്രേഡ്സ് ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ സംസാരിച്ചിട്ടുണ്ട് പല ഇതിനു മുമ്പത്തെ വീഡിയോകളിലെല്ലാം. അപ്പൊ ഇൻട്രാഡേ ആണെങ്കിലും ഇത് എങ്ങനെ എടുക്കാം അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചാർട്ട് കാണാം എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഒരു ഫണ്ടമെന്റൽ അനാലിസിസ്, നമ്മളൊരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ബേസിക് ആയിട്ട് നടത്തേണ്ട ഒരു ഫണ്ടമെന്റൽ അനാലിസിസിനെ കുറിച്ചും കൂടെ നോക്കിയിട്ട് അങ്ങനെ നമുക്ക് കൂടുതൽ വരുന്ന വീഡിയോകളിലോട്ട് പോകാം. ഓക്കെ.